ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു ലിവർ ഫ്രൈ ആയാലോ? അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. 1/2 കിലോ ബീഫിൻ്റെ ലിവറാണ് ഇത് കഴുകിയെടുത്ത് വച്ചിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് പൊടികൾ ചേർക്കാം. 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, 1/2 ടീസ്പൂണ് വലിയ ജീരകപ്പൊടി, 1 ടേബിൾ സ്പൂണ് എരിവുള്ള മുളക് പൊടി, 1 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, പാകത്തിന് ഉപ്പ്, 1/2 ഗ്ലാസ് വെള്ളം. വെള്ളം ഒത്തിരി ഒഴിക്കേണ്ടതില്ല. ഇതിൻ്റെ ഈ ലിവറിനോട് നല്ല വെള്ളം ഉള്ളതുകൊണ്ട് നമുക്ക് വെള്ളം കുറച്ച് മതി. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് അടച്ചു വെച്ച് ഒരു 2 വിസിൽ വരുന്നവരെ ഒരു മീഡിയം ഫ്ലെയിമിലും ഒരു 3 വിസിൽ വരുന്നവരെ ലോ ഫ്ലെയിമിലും ഇട്ട് വേവിക്കാം. നമുക്കിനി അതിലേക്ക് ചേർക്കാൻ വേണ്ടി ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, 3 പച്ചമുളക്, കറിവേപ്പില, കുറച്ച് വെള്ളുള്ളി, ഒരു 15 കൊച്ചുള്ളി ഇതുപോലെ അരിഞ്ഞെടുത്തത്, ചെറിയ സവാള അരിഞ്ഞെടുത്തത്, ഇച്ചിരി തേങ്ങാക്കൊത്ത്. ഈ തേങ്ങാക്കൊത്ത് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാവുന്നുള്ളൂ, ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. നമ്മുടെ ലിവറൊക്കെ വെന്ത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്ക് ചൂടായ പാനിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ഒന്ന് ചൂടാകട്ടെ. നമുക്ക് ചൂടായ എണ്ണയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളുള്ളി ഇഞ്ചിയും ആദ്യം ഇട്ട് കൊടുക്കാം. നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം.
ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഈ ഒരു പരുവത്തിൽ വാടിക്കഴിയുമ്പോൾ നമുക്ക് പൊടികൾ ചേർക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. നമുക്ക് നന്നായിട്ട് വഴറ്റാം. നമ്മൾ ലിവറിനകത്ത് മസാലകളൊക്കെ പൊടികളൊക്കെ ചേർത്ത് ഒത്തിരി ചേർത്തിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഉള്ളിക്ക് ആവശ്യമുള്ളത് മാത്രം ചേർത്താൽ മതിയേ, അല്ലെങ്കിൽ പിന്നെ പൊടികൾ കൂടിപ്പോകും. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന ലിവർ ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ഒരു കളറിലാണ് വേണ്ടിയതെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം തന്നെ ഓഫാക്കണം. അതല്ല നല്ലൊരു ബ്ലാക്ക് കളറൊക്കെ ആയി നല്ല മൊരിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമ്മളിന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. മിക്സ് ചെയ്തിങ്ങനെ നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് ഒരു 2 മിനിറ്റ് നേരം ഒന്ന് അടച്ചു വയ്ക്കാം. നമ്മുടെ ലിവറിൽ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി നല്ല പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം തുറന്ന് വയ്ക്കാം. ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് വറ്റിക്കോട്ടെ. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് ഇടുന്നത്. ഇതുവരെ നമ്മൾ കുരുമുളക് പൊടി ഇട്ടില്ലായിരുന്നു. ലാസ്റ്റ് കുരുമുളക് പൊടി ഇടാം. കുരുമുളക് പൊടിയാണ് ഇതിൻ്റെ ആ ഒരു രുചി കൂട്ടുന്ന സാധനം. അപ്പോൾ ഇത് കുരുമുളക് പൊടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നും കൂടി വഴറ്റാം.
നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് തന്നെ വേണം ഇത് വഴറ്റാൻ. തീ കൂട്ടിയിടല്ലേ, തീ കൂട്ടിയിട്ടാൽ കരിഞ്ഞു പോകത്തേ ഉള്ളൂ, മസാലയൊക്കെ കരിഞ്ഞു പോകും. നമുക്ക് ലാസ്റ്റ് ഇച്ചിരി ചെറുനാരങ്ങ നീര് ഒഴിക്കുന്നുണ്ട് ഞാൻ. ഇത് വീണ്ടും ഒന്നും കൂടി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നാരങ്ങയുടെ നനവൊക്കെ ഒന്ന് വറ്റുന്നവരെയും നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്നും കൂടി മിക്സ് ചെയ്യാം. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നമ്മുടെ ലിവർ ഫ്രൈ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നമ്മളെങ്ങനെയാണ് എത്ര എളുപ്പത്തിലല്ലേ ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങളും കൂടി നമ്മൾ ബീഫ് തയ്യാറാക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് ലിവർ ഫ്രൈയും തയ്യാറാക്കുക. ഇതിലിപ്പോൾ അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട, വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ വേവിക്കണം. കുറഞ്ഞ വെള്ളം ഒഴിച്ചാൽ മതി, കാരണം ഇതിൽ നല്ല വെള്ളമുള്ളതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിക്കേണ്ടതില്ല. നിങ്ങൾ ഈ കുഞ്ഞു വീഡിയോ കാണുന്ന കൂട്ടത്തിൽ എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മുടെ വീഡിയോയ്ക്ക് കൂടി ഒരു സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ, സപ്പോർട്ടൊക്കെ ചെയ്യണേ. നിങ്ങൾ വീണ്ടും വീണ്ടും നമുക്ക് പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരാനുള്ള പ്രചോദനമാകുന്നത് നിങ്ങളുടെ സപ്പോർട്ടാണ്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യണം, എല്ലാവരും ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ബൈ. നമ്മുടെ ലിവർ ഫ്രൈ തയ്യാറായേ. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. നമ്മൾ ബീഫൊക്കെ ഫ്രൈ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ് ലിവർ ഫ്രൈ ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.